കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനമൊരുക്കി high range plantation employees union I N T U C. Peermade മുൻ M L A K K Thomas, മുതിർന്ന കോൺഗ്രസ് നേതാവ് എസ് സി അയ്യാദുരൈ എന്നിവരുടെ നാമധേയത്തിലുള്ള മെറിറ്റ് അവാർഡാണ് പീരുമേട് പാമ്പനാർ വ്യാപാര ഭവനിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തത്.
തോട്ടം മേഖലയായ പീരുമേട് പഞ്ചായത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് high range plantation employees union I N T U സിയുടെ നേതൃത്വത്തിൽ പീരുമേട് മുൻ M L A K K Thomas, മുതിർന്ന കോൺഗ്രസ് നേതാവ് എസ് സി അയ്യാദുരൈ എന്നിവരുടെ നാമധേയത്തിൽ വർഷാവർഷങ്ങളിൽ മെറിറ്റ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. പീരുമേട് പാമ്പനാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ H R P union working president P K Rajan അധ്യക്ഷനായിരുന്നു. High range plantation employees union I N T U C president advocate Cyriac Thomas യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് ഉയർന്ന മാർക്ക് നേടിയവരാണ്. അത്രയും ഇപ്രാവശ്യം വളരെ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കൂടുതൽ ആ കുട്ടികൾ വിജയിക്കുകയും അതുപോലെ തന്നെ എസ് എൽ സിക്കാണെങ്കിലും അതുപോലെ പ്ലസ് ടുവിനാണെങ്കിലും കൂടുതൽ എ പ്ലസ് വാങ്ങിക്കുകയും കൂടുതൽ കുട്ടികൾ എണ്ണം കൂടുതൽ എ പ്ലസ് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്കും വളരെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ പീരുമേട് പഞ്ചായത്തിൽ വളരെ വളരെയധികം മിടുക്കിമാരും മിടുക്കന്മാരുമായിട്ടുള്ള നമ്മളുടെ കുഞ്ഞനുജന്മാരും നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നല്ല മികച്ച ഒരു വിജയമാണ് ഇപ്രാവശ്യം നേടിയത്. നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായി എന്റെ അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
തുടർന്ന് പീരുമേട് മേഖലയിൽ നിന്നും ഇത്തവണ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. റിട്ടയേർഡ് ഹെഡ്മാസ്റ്റർ എ ചെല്ലയ്യ മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി പുള്ളോലിക്കൽ, നേതാക്കളായ പി സെയ്തലി, പി കെ വിജയൻ, കാച്ച പാമ്പനാർ, പി ഹരിഹരൻ, ഇ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.